ശുഭഹോലാബോലവറോ കാദീശോ. പരമാർത്ഥികളായ മനുഷ്യരെ തിരഞ്ഞെടുത്ത് ദൈവികരാക്കി തീർക്കുകയും തന്റെ ദിവ്യശക്തി കലർത്തി അവരുടെ ആയുഷ്കാലത്തും മരണശേഷം അവരുടെ മധ്യസ്ഥ യാചിക്കുന്നവർക്ക് തന്റെ സഹായികളാക്കി തീർക്കുകയും ചെയ്യുന്ന കാരുണ്യവാനായ കർത്താവിന് സ്തുതി. ദൈവമായ കർത്താവേ, ഞങ്ങളുടെ പിതാവായ മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ മധ്യസ്ഥ യാചിക്കുന്ന ഞങ്ങളെ വാഴ്ത്തി അനുഗ്രഹിക്കണമേ. ഈ പരിശുദ്ധ പിതാവിന്റെ പ്രാർത്ഥനയാൽ ഞങ്ങളെല്ലാവരെയും പരിശുദ്ധാത്മ കൃപയാൽ കാത്തുകൊള്ളണമേ. നിന്റെ ദയവാ ഞങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കണമേ. ഓശോ അബുകുലശുബാലവൽമേ.
ആമേൻ. ഹാലേലൂയോ ഹാലേലൂയോ
ഹാലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിൻ വിളി കൊണ്ടോന ഗ്രിഗോറിയോ പരിശുദ്ധ ബാല്യം മുതലായുസല്ല നോമ്പർത്തന കണ്ണീരുകള
ബാല്യം മുതലായുസല്ല നോമ്പർത്തന കണ്ണീരുകളാ കായത്തെ ക്ഷീണിപ്പിച്ചു ആത്മാവിൽ തേജോമയരാ രോഗികളുടെ നിലവിളി കേട്ട് സൗഖ്യത്തിനായി പ്രാർത്ഥിക്ക.
കായത്തെ ക്ഷീണി രോഗികളുടെ നിലവിളി കേട്ട് സൗഖ്യത്തിനായി ആർത്തന്മാർ നിന്ന
ആർത്തന്മാ നിൻ പ്രാർത്ഥനയാ ആശ്വാസം പ്രാപിക്കണമേ.
ആശ്വാസം പ്രാപി
സാത്താനാൽ ബന്ധിതരായോ
താനാൽ ബന്ധിതരായോ സ്വാതന്ത്ര്യം പ്രാപിക്കട്ടെ. രക്ഷാകനിയേഴകളിന്മേൽ കാരുണ്യം വർഷിക്കട്ടെ.
മേൽ
താതാ തവ മധ്യസ്ഥതയാൽ പാ
താതാ തവ മാധ്യസ്ഥതയാ പാപികളാമീവർ നേടട്ടെ സൗഖ്യം പാപവിമോചനവും മുറിയോറാകി
നേട സൗഖ്യം പാപ
മുറിയോറാഹിമേലുവാദ.
മിരലുവതാറേ.
സർവലോകങ്ങളുടെയും ദൈവമേ, സർവചരാചരങ്ങളുടെയും സൃഷ്ടാവേ, മനുഷ്യരുടെയും മാലാഖമാരുടെയും നാഥാ, പരിശുദ്ധ മോർ ഗ്രിഗോറിയോസിനെ ശൈശവം മുതലേ നിന്റെ ആത്മീയ വേലയ്ക്കായി നീ വേർതിരിച്ചു. ഈ പരിശുദ്ധ പിതാവ് തിരുസന്നിധിയിൽ ജീവിതം നിർമ്മലതയോട് കഴിച്ചുകൂട്ടുകയും നോമ്പാലും പ്രാർത്ഥനയാലും സുഹൃത്ത് ജീവിതത്താലും നിനക്ക് ഇഷ്ടനായി തീരുകയും ചെയ്തു.
ആകയാൽ കാരുണ്യവാനും മനസ്സലുള്ളവനുമായ കർത്താവെ, പരിശുദ്ധ പരുമലമാ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ നിരന്തരമായ മധ്യസ്ഥതയാൽ വരുവാനിരിക്കുന്ന സകല ശിക്ഷകളിൽ നിന്നും ഞങ്ങൾ സംരക്ഷിക്കപ്പെടണമേ. കർത്താവെ, രോഗികളെ സൗഖ്യമാക്കണമേ. ഞെരുക്കത്തിലിരിക്കുന്നവരെ ആശ്വസിപ്പിക്കണമേ. ദുരാത്മാക്കളാൽ പരീക്ഷിക്കപ്പെടുന്ന എല്ലാവരെയും മോചിപ്പിക്കണമേ. പരിശുദ്ധ സഭയിൽ സമാധാനം വർദ്ധിപ്പിക്കണമേ. ഭൂമിയിൽ നിന്ന് തർക്കങ്ങളെയും ഭിന്നതകളെയും നീക്കണമേ. ലോകത്തിന്റെ നാനാഭാഗത്തും തിരുസഭയുടെ കൊമ്പിനെ ഉയർത്തണമേ. മേൽപ്പട്ടക്കാരെ പരിശുദ്ധ ജീവിതത്തിന്റെ മാർഗദീപങ്ങളാക്കണമേ. പട്ടക്കാർക്ക് ആത്മപ്രകാശം നൽകണമേ. ശമ്മാശന്മാരെ പ്രശോഭിപ്പിക്കണമേ. സന്യസ്തർക്ക് ആത്മബലം നൽകണമേ. പുരുഷന്മാരെ ദൈവാശ്രയമുള്ളവരാക്കണമേ. സ്ത്രീകളെ പരിവ്രതകളാക്കണമേ. കുടുംബജീവിതം നയിക്കുന്നവരെ അനുഗ്രഹിക്കണമേ. മക്കളില്ലാതെ വേദനയിലും നിരാശയിലും കഴിയുന്ന ദമ്പതികളെ അനുഗ്രഹിക്കണമേ. വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിനുള്ള ബുദ്ധിയും ഓർമ്മശക്തിയും നൽകണമേ. കുഞ്ഞുങ്ങളെ കരുണയോടെ കാത്തുകൊള്ളണമേ. ആപത്തിലും വൈഷമ്യത്തിലും ഇരിക്കുന്ന എല്ലാവരെയും ആശ്വസിപ്പിക്കണമേ. യാത്ര ചെയ്യുന്നവരെ അപകടം കാത്തുകൊള്ളണമേ. പട്ടിണിക്കാരെ സന്തുഷ്ടരാക്കണമേ. ദരിദ്രന്മാരെ സഹായിക്കണമേ. മനോഭാരത്താലിരിക്കുന്നവരെ പ്രത്യാശയുള്ളവരാക്കണമേ. ഭൂമിയിലെ കായ്കനികളെ വർദ്ധിപ്പിക്കണമേ. സസ്യാദികളെയും കൃഷികളെയും അനുകൂലമായ കാലാവസ്ഥ നൽകി സംരക്ഷിക്കണമേ. സംവത്സരത്തെ മുഴുവൻ അനുഗ്രഹിക്കണമേ. പരിശുദ്ധനായ ഗ്രിഗോറിയോസ് പിതാവേ, അവിടുത്തെ മധ്യസ്ഥതയിൽ ബലഹീനരായ ഞങ്ങളും സന്നിഹിതരായിരിക്കുന്ന പട്ടക്കാരും കാത്തുകൊള്ളപ്പെടണമേ. ഞങ്ങൾ മൂന്ന് പ്രാവശ്യം കുറിയലായിസോൻ ഉച്ചത്തിൽ ചൊല്ലുന്നു. കുറി
കുറിയേലൈസോൻ, കുറിയേലൈസോൻ,
കുറിയേലായിസോ.
രക്ഷകനാം മശിഹാ നിൻ പ്രിയനാം ഗ്രിഗോറിയോസിൻ
പ്രാർത്ഥനയാൽ പാരിൽ സഭയിതിലും വാഴ്വുകളരുളണമേ.
പുണ്യപിതാവിൻ സ്വീകൃതമാകും മധ്യസ്ഥത തേടി
അണയുന്നോർ കരുൾക ശാന്തിയതും സൗഖ്യത്തോടൊപ്പം.
കർത്താവേ, ഞങ്ങൾ വാതിൽ മുട്ടുന്നു, ആർത്തിക്കുന്നു ദയാ ആലംബം നീയേ.
മോർ ഗ്രിഗോറിയോസ് താതൻ തൻ പ്രാർത്ഥനയാൽ നാഥാ മോചനവും വാഴ്വും ഞങ്ങൾക്കും വിഗതർക്കും നൽകാ.
കുറിയേലൈസോൻ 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 കുറിയേലൈസോൻ.
കുറിയേലൈസോൻ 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 കുറിയേലൈസോൻ.
നാഥ കൃപ ചെയ്തിടണമേ, നാഥ കൃപ ചെയ്തിടണമേ, നാഥ കൃപ ചെയ്തിടണമേ, നാഥ കൃപ ചെയ്തിടണമേ, നാഥ കൃപ ചെയ്തിടണമേ.
നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ.
നാഥാരുളി കൃപ ചെയ്തിടണമേ, നാഥാരുളി കൃപ ചെയ്തിടണമേ, നാഥാരുളി കൃപ ചെയ്തിടണമേ, നാഥാരുളി കൃപ ചെയ്തിടണമേ, നാഥാരുളി കൃപ ചെയ്തിടണമേ.
നാഥാരുളി കൃപ ചെയ്തിടണമേ, നാഥാരുളി കൃപ ചെയ്തിടണമേ, നാഥാരുളി കൃപ ചെയ്തിടണമേ, നാഥാരുളി കൃപ ചെയ്തിടണമേ, നാഥാരുളി കൃപ ചെയ്തിടണമേ.
ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി, ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി, എന്നേക്കുള്ള ശരണവുമേ നിനക്ക് സ്തുതി. ബാറക്കുമോ.